സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery. 5 വർഷം വടക്കാഞ്ചേരി നഗരസഭയുടെ ചെയർമാനായി പ്രവർത്തിച്ച PN സുരേന്ദ്രൻ വീണ്ടും ജനവിധി തേടുകയാണ്. വടക്കാഞ്ചേരിയുടെ മുക്കും മൂലയും അറിയാവുന്ന PN സുരേന്ദ്രന് വിജയം മാത്രമാണ് ലക്ഷ്യം. വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയെടുക്കാൻ PN സുരേന്ദ്രന്റെ കീഴിലുള്ള പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞു. കറകളഞ്ഞ രാഷ്ട്രീയത്തിന് ഉടമയാണെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ കക്ഷി രാഷ്ട്രീയം നോക്കാതെയുള്ള വികസന പ്രവർത്തനം സുരേന്ദ്രന്റെ ശൈലിയാണ്. ഇക്കുറി മത്സര രംഗത്തുണ്ടാവില്ലെന്നായിരുന്നു തീരുമാനം. എന്നാൽ പാർട്ടി നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുകയായിരുന്നു. ഇത്തവണ ജനിച്ച മണ്ണിലാണ് ജനവിധി തേടുന്നത് എന്ന പ്രത്യേകത കൂടി ഉണ്ട്. സാധാരണക്കാരോടൊപ്പം തോളു ചേർന്ന് പ്രവർത്തിച്ച സുരേന്ദ്രനെ ജനം ഇത്തവണയും കൈവിടില്ലെന്നാണ് വിശ്വാസം.
Anytime ന്യൂസിന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് 9-ാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി ശ്രീ PM സുരേന്ദ്രനാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഇവിടെ ഇപ്പം ഇത് ജന്മസ്ഥലമാണ്, ഇവിടെ കന്യാങ്കാണ്. അതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇരട്ടക്കുളങ്ങര ഡിവിഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല സ്വാധീനമുള്ള പ്രദേശമാണ്. എൻ്റെ തറവാട് നിൽക്കുന്നത് നടുത്തറയിലാണ്. നടുത്തറയും ഇരട്ടക്കുളങ്ങരയും ചാലിക്കുന്നും ഉൾപ്പെടെ വരുന്ന പ്രദേശം, ഈ പ്രദേശത്തെ ജനങ്ങൾ സാമൂഹ്യമായും സാമ്പത്തികമായും വളരെ പിന്നോക്കാവസ്ഥയിലുള്ള ആളുകളാണ്. അവരുടെ സാമൂഹ്യമായ ഉന്നമനത്തിന് വേണ്ടിയും നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. വടക്കാഞ്ചേരി നഗരസഭ രൂപീകൃതമായതിനു ശേഷം കഴിഞ്ഞ 10 വർഷക്കാലം വടക്കാഞ്ചേരി നഗരസഭയിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, അത് സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ 5 വർഷക്കാലം വടക്കാഞ്ചേരി നഗരസഭയുടെ ചെയർമാൻ എന്ന രീതിയിൽ വടക്കാഞ്ചേരി നഗരസഭയെ കേരളത്തിലെ തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും കഴിഞ്ഞ 3 വർഷമായി വടക്കാഞ്ചേരി നഗരസഭ കേരളത്തിലെ സ്വരാജ് ട്രോഫിയിൽ രണ്ടാം സ്ഥാനം നേടിയെടുക്കുന്നതിനും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനം നേടിയെടുക്കുന്നതിനും വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. 100-150 വർഷം പഴക്കമുള്ള നഗരസഭകളെ പിന്നിലാക്കിക്കൊണ്ടാണ് ഈ മുന്നേറ്റം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. വടക്കാഞ്ചേരി നഗരസഭയിലെ ജനങ്ങൾക്ക് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളും ഏറ്റവും പ്രധാനമായും ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി, കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ നഗരസഭകളിൽ ഈ ഭവന നിർമ്മാണ പദ്ധതി വിതരണം ചെയ്ത് വടക്കാഞ്ചേരി നഗരസഭയാണ്. മാലിന്യ സംസ്കരണ രംഗത്ത് ഒട്ടനവധി പ്രവർത്തനങ്ങൾ, പുതിയൊരു സംസ്കാരം ഉണ്ടാക്കുന്നതിനാവശ്യമായ മാലിന്യം വലിച്ചെറിയാത്ത ഒരു സംസ്കാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നതിന് വേണ്ടി ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ പ്രദേശം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒട്ടേറെ ഗുണങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വലിയ പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
രണ്ട് പ്രാവശ്യം അകമ്പടത്തുനിന്ന് ജയിച്ചിട്ടുണ്ട്. അതിൽ ഒരു പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റായി ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒരു തവണ പഞ്ചായത്ത് പ്രസിഡന്റായി, ഒരു തവണ നഗരസഭാ ചെയർമാനായി. അകമ്പാടം പ്രദേശം ഉൾപ്പെടെ വരുന്ന പ്രദേശം അത് നടുത്തറയുടെ ഒരു ഭാഗം കൂടി ചേർന്നിട്ടുള്ളതാണ്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ആ പ്രദേശത്തെ ജനങ്ങൾ ഏറ്റെടുക്കാനും അത് വലിയ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രദേശത്ത് ജനപ്രതിനിധിയായി വന്നാൽ, ഇടതുപക്ഷം വടക്കാഞ്ചേരി നഗരസഭ ഭരിച്ചാൽ ആ പ്രദേശത്തിന്റെ വികസനം സാധ്യമാവും എന്നുള്ള വലിയ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു നിലപാടാണ് ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്തെ ജനങ്ങൾ സ്വീകരിച്ചത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളും ആ രീതിയിൽ തന്നെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കും എന്നുള്ള വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്.
2010-ലെ പ്രഗത്ഭനായ സ്ഥാനാർത്ഥി കോയാക്കാനെ തോൽപ്പിച്ചാണ് അങ്ങ് വിന്നറായത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
2010-ൽ ഞാൻ പരുത്തിപ്പുറയിലാണ് മത്സരിച്ചത്. ആ പ്രദേശത്തുകാരൻ കൂടിയായിരുന്നു ഇപ്പൊ നേരത്തെ പറഞ്ഞ വ്യക്തി. പക്ഷെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സ്വാധീനത്തിന്റെ ഭാഗമായിട്ടാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സ്വാധീനത്തിന്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ ജനങ്ങൾ എനിക്ക് വലിയ പിന്തുണയാണ് അവിടെ നൽകിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് അവിടെ വ്യക്തിപരമല്ല, ഇത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗം. അതോടൊപ്പം തന്നെ വടക്കാഞ്ചേരി ഉൾപ്പെടെ വരുന്ന പ്രദേശത്ത് അന്ന് ഞാൻ CPIM-ന്റെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ആ പ്രദേശത്തെ ജനങ്ങളുമായി വലിയ ബന്ധം എനിക്കുണ്ടായിരുന്നു.
5 മുതൽ 2020 വരെ മാറി നിൽക്കണ്ടായി. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ 2015-ൽ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കേണ്ടതില്ല എന്ന് പാർട്ടി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ 2015-ൽ നഗരസഭ ആദ്യമായി രൂപീകരിച്ച നഗരസഭയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സെക്രട്ടറിയായി പ്രവർത്തിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഭരണത്തിലേറ്റുന്നതിന് വേണ്ടി നേതൃത്വപരമായ പങ്കുവഹിക്കാനും ആ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്.
2020-ൽ വീണ്ടും മത്സരിച്ച് അങ്ങ് നഗരസഭാ ചെയർമാനായി. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
2020-ല് വീണ്ടും മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മത്സരിക്കാൻ വേണ്ടി തയ്യാറായത്. അന്ന് മത്സരിച്ചത് അകമ്പാടത്താണ്. അകമ്പാടത്ത് വലിയ ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സ്ഥിതിയായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നെ ചെയർമാനായി തീരുമാനിച്ചു. 5 വർഷക്കാലം വടക്കാഞ്ചേരി നഗരസഭയുടെ ഉന്നമനത്തിനാവശ്യമായിട്ടുള്ള നല്ല പ്രവർത്തനം ഈ കാലഘട്ടത്തിൽ സംഘടിപ്പിച്ചു. അങ്ങനെ നല്ല പ്രവർത്തനം സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് 3 തവണ കേരളത്തിലെ നഗരസഭകളിൽ വ്യത്യസ്തമായ രീതിയിൽ 3 തവണ അടുപ്പിച്ച് സ്വരാജ് ട്രോഫി ലഭിക്കുന്നത് ഒരു പക്ഷേ വേണമെങ്കിൽ വടക്കാഞ്ചേരി നഗരസഭയ്ക്കായിരിക്കും. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ സംഖ്യ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രവർത്തനം കൂടി ഈ കാലഘട്ടത്തിൽ എനിക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിന് കേരളത്തിനകത്ത് ഒന്നാം സ്ഥാനം നേടിയെടുക്കുന്നതിന് വേണ്ടി വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ നഗരസഭാ ചെയർമാൻ എന്ന നിലയ്ക്ക് 41 ഡിവിഷനിലും അങ്ങയുടെ സാന്നിധ്യം ആവശ്യമാണ്. ഇത് എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ കഴിയുന്നത്?
വടക്കാഞ്ചേരി നഗരസഭയിൽ 41 ഡിവിഷനാണ്. 41 ഡിവിഷനെയും ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് എല്ലാ പ്രദേശത്തെ ജനങ്ങളെയും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കാൻ വേണ്ടി അത് ഗ്രാമസഭയിലൂടെ പൊതുവായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ ഒക്കെ തന്നെയാണ് നമുക്ക് ഓരോ തലത്തിലുള്ള സാമൂഹികമായിട്ടുള്ള പിന്നോക്കാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടുള്ള പദ്ധതികൾ ഓരോ വാർഡിനകത്തും നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിയുക. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ റോഡിൻ്റെ കാര്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിൻ്റെ കാര്യങ്ങളുണ്ട്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമഗ്ര കൃഷി വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളുണ്ട്, മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെ തുടങ്ങി മാലിന്യ കൂനകളില്ലാത്ത ഒരു നഗരസഭയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിനിടയ്ക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ജനങ്ങളുടെ ഒരു അംഗീകാരം എന്ന രീതിയിൽ ഞങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടിത്തരാനുള്ള പ്രധാനപ്പെട്ട കാരണം.
കുടുംബത്തിന്റെ ആവശ്യം മാറ്റിവെച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ എങ്ങനെ സാധിക്കുന്നു?
ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്ന DYFIയിലൂടെയാണ്. DYFI unit സെക്രട്ടറിയായി, പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിയായി, ബ്ലോക്ക് സെക്രട്ടറിയായി, അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറായി, ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി, ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി, ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ തങ്ങളെക്കാൾ, എൻ്റെ വിഷമത്തേക്കാൾ കൂടുതൽ വിഷമങ്ങൾ മറ്റുള്ള ആളുകൾക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ വിഷമങ്ങളും അവരുടെ പ്രയാസങ്ങളും പരിഹരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഏതൊക്കെ സാധ്യതകൾ നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയും, അങ്ങനെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് അത് പാർട്ടിയിൽ നിൽക്കുമ്പോഴും അതിനുശേഷം ജനപ്രതിനിധിയായിരുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ ആ രീതിയിലുള്ള കാര്യങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയുള്ള ജനങ്ങളുടെ അംഗീകാരമാണ് ഈ ജനപ്രതിനിധി എന്ന രീതിയിൽ ലഭിക്കാനുള്ള കാരണം എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
2020-ല് BJP ഇവിടെ നല്ലൊരു മത്സരം കാഴ്ച വെച്ച മണ്ഡലമാണ്. അപ്പോൾ ഇവിടുത്തെ വിജയസാധ്യത എങ്ങനെയാണ് ഇപ്പോൾ?
ഈ പ്രദേശത്ത് അങ്ങനെ ഇടതുപക്ഷത്തിന് നല്ല ഭൂരിപക്ഷം ലഭിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യതയാണ് ഇവിടെയുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഘടകങ്ങളുണ്ട്, അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാരുണ്ട്, ഇടതുപക്ഷ പ്രവർത്തകരായിട്ടുള്ള ആളുകളുണ്ട്. ഇടതുപക്ഷത്തിന് വർഗപൂർണ്ണ സംഘടനയുമായിട്ട് വലിയൊരു അംഗസംഖ്യ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. എല്ലാവരുടെ വിഷയങ്ങളും ഇവിടെ ഞാൻ മെമ്പർ അല്ലെങ്കിൽ പോലും ഇവിടുത്തെ ജനങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നേരിട്ടറിയാനും ഇടപെടാനും ഒക്കെ തന്നെ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം നമ്മുടെ സമീപനത്തിൻ്റെയും ഒക്കെ തന്നെ ഭാഗമായി അത്തരം രീതിയിലുള്ള ഒട്ടനവധി സാഹചര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ വിശ്വാസമാണ് ഈ ജനങ്ങളിൽ എനിക്കുള്ളത്. ആ വിശ്വാസം വോട്ടായി മാറും എന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. എന്തായിരുന്നാലും മറ്റുള്ള കക്ഷികളുടെ കാര്യം അവർ അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് പോയിക്കോട്ടെ. നമുക്ക് ആ പ്രവർത്തനങ്ങളിലോ അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള കാര്യങ്ങളിലോ അല്ല, നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ള ഒരു സ്ഥിതിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു വിവാദങ്ങളിലേക്കും ഞങ്ങൾ പോകാൻ തയ്യാറില്ല. നമ്മുടെ നാട്ടിലെ ആവശ്യം വികസനമാണ്. അപ്പോൾ വിവാദങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വികസന പ്രവർത്തനങ്ങളും ഓരോ ആളുകളുടെ ദുരിതങ്ങളും മനസ്സിലാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ സംഘടിപ്പിക്കാം എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായും ആവിഷ്കരിക്കുന്നത്, ആസൂത്രണം ചെയ്യുന്നത്.
സുരേന്ദ്രേട്ടൻ എന്ന പച്ചമനുഷ്യനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ചെയർമാൻ എന്ന നിലയ്ക്ക് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനെ എങ്ങനെ മറികടക്കാൻ സാധിച്ചു?
വ്യക്തിപരമായിട്ടുള്ള എതിർപ്പുകളൊന്നും ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം എന്നെ കുറിച്ച് അവർക്കൊക്കെ നല്ലതുപോലെ അറിയാം. രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകളൊക്കെ തന്നെ രാഷ്ട്രീയമായി തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു ശേഷി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി എനിക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് നഗരസഭാ കൗൺസിൽ യോഗത്തിനിടയ്ക്ക് ഒരു കാര്യത്തിലും രാഷ്ട്രീയപരമായ ഒരു അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ UDF ആയാലും BJP ആയാലും അത്തരം രീതിയിലുള്ള ഒരു അനുകൂല സ്ഥിതി ഉണ്ടായിട്ടില്ല. പക്ഷെ നമുക്ക് രാഷ്ട്രീയപരമായ ആ കാര്യങ്ങൾ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിലുള്ള നിലപാടുകളാണ് നമ്മൾ എടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾ അത് സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് നമ്മുടെ നഗരസഭയിൽ വലിയ മാറ്റം നമുക്കുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ വികസന പ്രവർത്തനം. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഏകദേശം 1750 വീടുകൾ കൊടുത്തു. 1750 വീടുകൾ കൊടുത്തത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും കൊടുക്കുകയാണ്.
എല്ലാവർക്കും.
അർഹരാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അവരെ തെരഞ്ഞെടുക്കാനും അവർക്ക് വീട് കൊടുക്കാനും കഴിയാവുന്ന രീതിയിലുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കുകയാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മഹാഭാവങ്ങളായ 1750 വീടുകൾ എന്ന് പറഞ്ഞാൽ കേരളത്തിനകത്ത് 5 ലക്ഷം വീട് കൊടുത്തതിൽ നഗരസഭ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ വീട് കൊടുത്ത നഗരസഭ വടക്കാഞ്ചേരി നഗരസഭയാണ്. അത് നമുക്ക് അഭിമാനത്തോടു കൂടി ഈ സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു നഗരസഭ എന്ന രീതിയിൽ ആ നഗരസഭയുടെ നേതൃത്വ പദവിയിൽ എനിക്കിരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ അഭിമാനത്തോടു കൂടി ഞാൻ കാണുകയാണ്.
നഗരസഭയ്ക്ക് ISO അംഗീകാരം കിട്ടിയെന്ന് പറഞ്ഞു കേട്ടു, അതിനെക്കുറിച്ച്?
വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് ചിട്ടയോട് കൂടിയിട്ടുള്ള അതിൻ്റെ ഫയൽ പ്രവർത്തനങ്ങൾ, അതിൻ്റെ വൃത്തിയോട് കൂടിയിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ISO അംഗീകാരം വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതൊരു SMS-ലൂടെ നമ്മൾ കിട്ടിയതല്ല. ഞാനൊരു വാർത്തയിൽ കണ്ടു, SMS വഴി വീട് കൊടുത്തത് SMS വഴിയാണോ അല്ലെങ്കിൽ ആ രീതിയിലാണോ? അപ്പൊ അത് പച്ചയായി നുണ പറയുകയാണ്. ഇപ്പോ ഒരു വാർത്തയിൽ, ഒരു വർത്തമാനത്തിൽ കേട്ടു, ഇവിടെ മാസ്റ്റർ പ്ലാൻ ഇല്ലയാന്ന്. മാസ്റ്റർ പ്ലാൻ ഗവൺമെന്റ് അംഗീകരിച്ച് ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കി വടക്കാഞ്ചേരി നഗരസഭയിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം ഈ മാസ്റ്റർ പ്ലാനിലൂടെയാണ്. അപ്പൊ ആ മാസ്റ്റർ പ്ലാൻ അറിയാത്ത ആളുകൾ ആരെങ്കിലും എഴുതി കൊടുത്ത് എന്തെങ്കിലും വർത്തമാനം പറയാൻ ഉപരിയായി നമ്മുടെ നഗരസഭയിൽ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ ഈ മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ്. മുൻ ഭരണസമിതി ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ തുടർച്ചയായി അതിൻ്റെ ഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ് വടക്കാഞ്ചേരി നഗരസഭ മാസ്റ്റർ പ്ലാൻ കിട്ടിയിട്ടുള്ളത്. ആ മാസ്റ്റർ പ്ലാന്റെ അടിസ്ഥാനത്തിലാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ ഇപ്പോൾ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
സുരേന്ദ്രൻ, വോട്ടർമാരെ സമീപിക്കുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയാണ്?
പ്രതികരണം നല്ല പ്രതികരണമാണ്, അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ ഭൂരിപക്ഷം വടക്കാഞ്ചേരി നഗരസഭയിൽ ലഭിക്കാൻ കഴിയാവുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ സീറ്റുകൾ ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യമുണ്ട്. ഇരട്ടക്കുളങ്ങര ഉൾപ്പെടെയുള്ള പ്രദേശത്ത് നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു വരാൻ ആവശ്യമായിട്ടുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അത് വോട്ടായി മാറും എന്നുള്ള വലിയ വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
വോട്ടർമാരോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ പ്രദേശത്തെ വോട്ടർമാർ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സാമൂഹ്യമായി വലിയ പിന്നോക്കാവസ്ഥ നേരിടുന്ന ആളുകളാണ്. അവരുടെ ജീവിതത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും? ഇപ്പോൾ കഴിഞ്ഞ 2 ടൈമുകളായി ഇരട്ടക്കുളങ്ങര ഡിവിഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികളാണ് ഇവിടെ നിന്ന് ജയിച്ചു വന്നിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒരു സൈഡ് മലയോര പ്രദേശമാണ്, ഒരു സൈഡ് താഴ്ന്ന പ്രദേശമാണ്. മലയോര പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി ഉൾപ്പെടെയുള്ള വെള്ള ഒഴുക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പരിഹരിക്കേണ്ടതുണ്ട്. അപ്പോൾ പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നിർവഹിക്കാൻ വേണ്ടി കഴിയും. ജനകീയാസൂത്രണത്തിൻ്റെ ഭാഗമായി നമ്മുടെ നഗരസഭയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, അധികാരം ലഭ്യമാകേണ്ട ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും ആ വികസന പ്രവർത്തനങ്ങളാകെ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് വലിയ വിശ്വാസമാണ് ജനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ളത്. ആ വിശ്വാസം ഇനിയും ഉണ്ടാകും എന്നുള്ള വലിയ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും എന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
നാടേ മലനാടേ മാമലനാടേ കാണക്കാണേ വളരുന്നേ മലനാടേ മാമലനാടേ. നെറിവുള്ളൊരു നേതാവുണ്ടേ പകലിൻ സൂര്യൻ, പകലിൻ നിറപുഞ്ചിരി പോലെ വെയിലിൻ കൊള്ളി. കിളിമൊഴികൾ കുഞ്ഞുകിടാങ്ങൾ ചിരിതൂകും പള്ളിക്കൂടം, മികവിന്റെ കൊടുമുടി കയറി സകല കലാശാലകളായി. ചെറുപാതകൾ പോയി മറഞ്ഞേ അതിവേഗം കനവ് കുതിച്ചേ, പുതുമകളുടെ പൂത്തിരി കത്തി കുതികൊള്ളുകയാണൊരു നാടേ. കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ. കനലെരിയും സമരപഥങ്ങൾ കയറി ഒരാളിന്നു വരുന്നേ, കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.
ഇതുവരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ഇരട്ടക്കുളങ്ങര സ്ഥാനാർത്ഥി PN സുരേന്ദ്രനാണ്. നമസ്കാരം സാർ, നന്ദി.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Doctor Mohandas speciality clinic, Kunnamkulam road, Ottupara, Vadakkanchery.